ഞാൻ മുംബൈയിൽ നിന്ന് വരുന്നു. ഞങ്ങൾ ഒരു ബിസിനസ്സാണ്, ഗാർമെൻറ്റ്സിൻ്റെയാണ്. അപ്പം ഞങ്ങളുടെ സ്വന്തമായിട്ടൊരു ബ്രാൻഡുണ്ട്. അപ്പോൾ ഞങ്ങൾ കോവിഡ് കാരണം ഞങ്ങളുടെ കമ്പനിയെല്ലാം ബന്ധായി. അപ്പോഴത്തേക്കും ഒരു ഏഴെട്ട് കോടി രൂപയുടെ നഷ്ടം വന്നു ഞങ്ങൾക്ക്. പിന്നെ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ലായിരുന്നു. ഞങ്ങളുടെ ബാങ്കിൽ ലോൺ ഒൻപത് കോടി ഉണ്ടായിരുന്നു. അപ്പോൾ അതിങ്ങനെ ഒരു ഫെബ്രുവരി ഞങ്ങൾ അടച്ചു. അത് കഴിയുമ്പോഴത്തേക്കും ഞങ്ങൾക്ക് അടക്കാൻ പറ്റാതെ വന്നു. അപ്പോൾ അതിൻ്റെ ഇൻട്രസ്റ്റും പെനാൽറ്റി എല്ലാം കൂടി കൂടി ഇങ്ങനെ ഞങ്ങൾക്ക് മെയ് കഴിഞ്ഞ മാസം കഴിഞ്ഞ വർഷം മെയ് ആയപ്പോഴത്തേക്കും ഞങ്ങളുടെ അക്കൗണ്ട് എൻ പി ആയി. അത് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ ബാങ്കിൽ നിന്ന് ഞങ്ങൾക്ക് നോട്ടീസും അവർ ഞങ്ങളെ ഡിസ്റ്റർബ് ചെയ്യാനും ഒക്കെ വന്നു. അപ്പം ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പതിനാറ് ഏഴിന് കഴിഞ്ഞ പ്രാവശ്യം എൻ്റെ അമ്മ ഹസ്ബൻഡിൻ്റെ മമ്മി മരിച്ചു. അപ്പം ഞങ്ങൾ അപ്പം എനിക്ക് udambadi എന്തൊന്നും അറിയത്തില്ല. അപ്പം ഞാൻ ഇങ്ങനെ ഹസ്ബൻഡ് വീട്ടിൽ വന്നു. അപ്പോഴത്തേക്കും ഇങ്ങനെ കൃപാസനത്തിനെ കുറിച്ച് പറയുകയൊക്കെ കേട്ടു. അപ്പം ഞാൻ പറഞ്ഞു ഇവിടെ വന്നു, ഞാനും സാവിച്ചനും കൂടെ ഇവിടെ വന്നു, ഞങ്ങൾ udambadi എടുത്തു. അങ്ങനെ നന്നായിട്ട് പ്രാർത്ഥിച്ചു. അല്ലെങ്കിൽ ഞാൻ നന്നായിട്ട് പ്രാർത്ഥിക്കും, മണിക്കൂറുകളോളം ഇരുന്ന് പ്രാർത്ഥിക്കും. അപ്പോൾ വീടും കമ്പനിയും ഒരു ഒരു ഒന്നൊന്നര മണിക്കൂറിൻ്റെ ഡിസ്റ്റൻസ് ഉണ്ട്. അപ്പോൾ പോകുന്ന വഴിയും വരുന്ന വഴിയൊക്കെ ഞാനിങ്ങനെ ജപമാല ചൊല്ലിക്കൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ടേ പോകും. അപ്പോൾ ഈ നോട്ടീസൊക്കെ വന്നാലും എന്നെ ഒന്നും ഇഫക്റ്റ് ചെയ്യത്തില്ല. അപ്പോൾ എൻ്റെ ഉള്ളിൽ നിന്ന് പറയും ഇതെല്ലാം നടക്കും. അപ്പോൾ സാവിച്ചന് ഭയങ്കര ടെൻഷനാണ്, സാവിച്ചന് ഉറങ്ങില്ല. അപ്പോൾ ഞാൻ ആ കൃപാസനത്തിൽ നിന്ന് കൊണ്ടുപോയ പത്രം ഞങ്ങളുടെ രണ്ടുപേരുടെയും പില്ലോയുടെ അടിയിൽ വയ്ക്കും. അപ്പോൾ സാവിച്ചേട്ടൻ സുഖമായിട്ട് ഉറങ്ങും. പിന്നെ ഞാനും ഉറങ്ങും. ഞാൻ കുറേ വർഷമായിട്ട് ഇങ്ങനെ ഉറങ്ങാൻ പറ്റാതെ ഇങ്ങനെ ഭയങ്കര ടെൻഷൻ ഇങ്ങനെ പോലെ വരും. അങ്ങനെ ഈ മാതാവിനോട് ഈശോയോട് നന്നായിട്ട് പ്രാർത്ഥിക്കും. കണ്ടിന്യൂസ് കരുണക്കൊന്തയും ജപമാലയൊക്കെ ചൊല്ലും. അപ്പോൾ സാവിച്ചേട്ടൻ പറയും, നീ ഇത്ര പ്രാർത്ഥിച്ചിട്ടും എന്തേ നമ്മളെങ്ങനെ ഇങ്ങനെ വന്നത്? അപ്പം ഞങ്ങളെല്ലാവരെയും സഹായിക്കും, ഒരുപാട് ആൾക്കാർ ഉള്ളവരെ ഇല്ലാത്തവരെയൊക്കെ സഹായിക്കും. അപ്പോൾ ചേട്ടൻ പറഞ്ഞു, നമ്മൾ ഇത്രയൊക്കെ സഹായിച്ചിട്ട് നമുക്കെന്താ ഇങ്ങനെ സംഭവിച്ചത്? അപ്പോൾ ഞാൻ ചേട്ടനോട് പറയും, അതാണ് വിശ്വാസം, നമുക്കെല്ലാം ഇങ്ങനെ ദൈവം തന്നുകൊണ്ട് നമ്മളറിയില്ലല്ലോ എന്താന്ന്. അപ്പം അതുകൊണ്ട് നമുക്കൊരു ചെറിയ ഒരു ഇത് തന്നതാണ്. അപ്പം ഞാൻ പറയും, ദൈവം അറിയാതെ ഒന്നും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കില്ല. അപ്പോൾ ചേട്ടൻ പറയും, നീ അങ്ങനെ പറഞ്ഞോ കുഴപ്പമില്ല, നമ്മൾ പുറത്ത് പോകുമ്പോഴത്തേക്കും റോട്ടിലാകുമ്പോഴത്തേക്കും മനസ്സിലാവും. ഞാൻ പറഞ്ഞു, സാവിച്ചേട്ടൻ പേ നോക്കിക്കോ, നമ്മളെ ദൈവം കൈ കുമ്പിലിങ്ങനെ സംരക്ഷിക്കും. ജോബ് പറഞ്ഞതുപോലെ ജോബ് പറഞ്ഞ കർത്താവ് തന്നു, കർത്താവ് എടുത്തു. അപ്പം ഞാൻ സാവിച്ചേട്ടനോട് പറയും, എനിക്ക് നമുക്ക് ദൈവം തന്നു, ദൈവം എടുത്തു, അത് ദൈവത്തിന് മഹത്വം. അപ്പോൾ സാവിച്ചേട്ടൻ പ്രാർത്ഥിച്ചാൽ മതി. അപ്പോൾ എൻ്റെ കൂടെ സാവിച്ചേട്ടൻ പ്രാർത്ഥിക്കും. ലാസ്റ്റായി കഴിഞ്ഞാൽ തേർട്ടി ഫസ്റ്റ് മാർച്ച് ഞങ്ങൾക്ക് ലാസ്റ്റ് ഡേറ്റ്. ഞങ്ങളുടെ പ്രോപ്പർട്ടി ഒരു പത്ത് ഇരുപത്തി ഇരുപത്തഞ്ച് കോടി രൂപയുടെ പ്രോപ്പർട്ടി ഞങ്ങളുടെ ബാങ്കിലുണ്ട്. ഞങ്ങളുടെ ബാങ്ക് ലോണ് ഒൻപത് കോടി. അപ്പോൾ ബാങ്കിന് അവർ ഞങ്ങളെ ഇങ്ങനെ ഡിസ്റ്റർബ് ചെയ്യും, ഞങ്ങളിപ്പോൾ വന്നിട്ട് നിങ്ങൾ അറ്റാക്ക് ചെയ്യും, നിങ്ങളെ അറ്റാച്ച്മെൻറ്റ് ചെയ്യും, അറ്റാച്ച്മെൻറ്റ് ചെയ്യും എന്ന് പറഞ്ഞ് ഞങ്ങൾ ഒരുപാട് ഡിസ്റ്റർബ് ചെയ്തു. അപ്പോൾ ഞാൻ മാതാവിനോട് ഒരു നിയോഗം വെച്ചിരുന്നു, എൻ്റെ കമ്പനിയുടെ അകത്ത് ബാങ്കുകാരും വരാൻ പാടില്ല, അത് അമ്മച്ചി ഏറ്റെടുക്കണമെന്ന് പറഞ്ഞിട്ട് ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കും. അങ്ങനെ ആരും ഞങ്ങളുടെ ബാങ്ക് ലോണ്